അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാൻസ് അയക്കുന്ന DTDC courier വഴിയാണ്. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ലോട്ടസ് ട്യൂബേഴ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറയുന്നുണ്ട്. പറയുന്ന ഓരോ ലോട്ടസും എപ്പോൾ പൂക്കും, എത്ര മാസത്തിനുള്ളിൽ പൂക്കൾ വരും എന്നുള്ള അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു സംശയവും പിന്നീട് വാട്സപ്പിൽ വന്ന് ചോദിക്കാൻ ഉണ്ടാവില്ല ഈ ഒരു വീഡിയോ ഫുൾ കണ്ടാൽ. അത്ര കാര്യങ്ങളും എല്ലാം ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ കാണുക, എന്നിട്ട് ഇഷ്ടമുള്ള പ്ലാന്റ്സ്, ഇഷ്ടമുള്ള ലോട്ടസ് ട്യൂബേഴ്സ്, റണ്ണേഴ്സൊക്കെ ഓർഡർ ചെയ്യുക കേട്ടോ. റണ്ണേഴ്സും ഈ ഒരു ടൈമിൽ കുഴപ്പമില്ല, തണുപ്പല്ലേ, നല്ല സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ പാക്ക് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ, നമ്മളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി 1000 പെറ്റലാണ് കേട്ടോ. അൾട്ടിമേറ്റ് 1000 പെറ്റൽ UTB. അപ്പോൾ അതിൻ്റെ നല്ല തിക്ക് റണ്ണേഴ്സ് ട്യൂബേഴ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ട്യൂബേഴ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ജസ്റ്റ് എടുത്ത് കുറച്ച് ദിവസമായിട്ടുള്ളൂ. നമുക്ക് വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ലീഫുകളൊക്കെ വന്നു. 2-3 ദിവസമായിട്ട് വന്നിട്ട്. അപ്പോൾ ഞാനത് സെയിൽ ചെയ്തില്ല, ഇന്നത്തേക്ക് എല്ലാം കൂടി ഒന്നിച്ചിടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇടുമ്പോൾ ചില കസ്റ്റമേഴ്സും ഇങ്ങനെ നമുക്ക് ഈ ഒരാഴ്ച തന്നെ 3 പ്രാവശ്യം വാങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വെറുതെ ബുദ്ധിമുട്ടാവണ്ട, അവർ വാങ്ങുകയാണെങ്കിൽ ഒന്നിച്ച് വാങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ശനിയാഴ്ച വൈകിട്ടത്തേക്ക് ആക്കിയത് കേട്ടോ സെയിൽ വീഡിയോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സും റണ്ണേഴ്സും ഒക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് 150 കേട്ടോ 1000 പെറ്റിൽ. അപ്പോൾ ഞാൻ വലിപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാ ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവും കേട്ടോ. തിക്ക് റണ്ണേഴ്സാണ്. 150 രൂപയ്ക്ക് നമുക്കിത് ഈ ഒരു വലിപ്പമുള്ള തിക്ക് റണ്ണേഴ്സ് ആയിരിക്കും കേട്ടോ കിട്ടുന്നത് 1000 പെറ്റിൽ. ഹെൽത്തിയാണ് കേട്ടോ. 3 ഗ്രോത്ത് ട്രിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ 1000 പെറ്റിൽ നടാൻ പറ്റിയ ഒരു ടൈമാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷേ ഇപ്പം മിക്കയിടത്തും പൂക്കളുണ്ട് കേട്ടോ. നമ്മുടെ ഒരു കസ്റ്റമറിന് ഇത് ഞാൻ കൊടുത്തതല്ല, വേറൊരു ആളുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് ആ 1000 പെറ്റിൽ പൂവിട്ടു എന്ന് പറഞ്ഞ് ഇന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായി. ഞാനെൻ്റെ ഇന്നത്തെ ഷോർട്ട് വീഡിയോയിൽ അത് ചെയ്തിട്ടുണ്ട്, വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വലുപ്പമൊക്കെ ആകുമ്പോഴേക്കും റേറ്റ് വരുന്നത് 250, 200ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ 150, 200, 250, ഏറ്റവും വലുത് 250 കേട്ടോ. അതിൽ കൂടുതൽ റേറ്റ് ഞാൻ എടുക്കാറില്ല കേട്ടോ. ഞാൻ അത്രയും റേറ്റാണ് എടുക്കാറ്. അപ്പോൾ നല്ല വലിയ ട്യൂബേഴ്സ് ആണെങ്കിൽ പോലും നമ്മൾ 1000 പെറ്റിൽ ഏറ്റവും കൂടുതൽ 300, അതിൽ കൂടുതൽ ഞാനങ്ങനെ റേറ്റ് എടുക്കാറില്ല ഇപ്പോൾ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. ഇത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ബഡൊക്കെ ഉള്ളതാണ് പിങ്ക് ക്ലൗഡിൻ്റെ. തിക്ക് റണ്ണേഴ്സാണ്. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
3ഉം 4ഉം ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവും. എന്തായാലും പിടിച്ചിട്ടും പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും. അതിനുള്ള ഒരു എക്സാമ്പിളാണല്ലോ ഈ ഒരു തിക്ക് റണ്ണറിൽ പോലും ബഡ്ഡുകളുണ്ട്. അപ്പോൾ നിറയെ പൂക്കൾ വേണം, വലിയ പൂക്കൾ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ 200-ൻ്റെ രണ്ടെണ്ണവും 250-ൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. വലുത് 250 അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. ഓരോ ട്യൂബേഴ്സ് കാണിക്കുമ്പോഴും നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം എല്ലാം നല്ല ഫ്രഷാണ്. ഇങ്ങനെ എന്താ പറയുക, ചീഞ്ഞിരിക്കുന്നതോ അങ്ങനത്തെ അറ്റമൊക്കെ കറുത്തിരിക്കുന്ന നമുക്കൊരു ഭംഗി കുറവ് തോന്നില്ലേ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണേ. ഈ വെറൈറ്റിയുടെ പേര് സായ് തോങ് സായ് അങ്ങനെ എന്തോ ആണ് കേട്ടോ. അതെന്തോ തായ്ലാൻഡ് വെറൈറ്റി ആണെന്ന് തോന്നുന്നു. അപ്പോൾ കറക്റ്റ് എനിക്ക് പേരറിയില്ല. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ട്യൂബേഴ്സാണ്. അപ്പോൾ 200 150 രൂപ, വലുത് 200 രൂപ, 150 രൂപയ്ക്ക് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഞാൻ സൈഡിലെ പിക്ചർ കൊടുത്തിട്ടുണ്ട് ഫ്ലവറിൻ്റെ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് ചെയ്താൽ മതി. അങ്ങനെയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി എൻ്റെ ഒരു ഫേവറേറ്റ് കളക്ഷൻ, എൻ്റെ കളക്ഷനിലുണ്ടായതാണ് കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടു. ചൈനീസ് റെഡ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 150 200 കേട്ടോ. ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. 150-ന് ചെറുത്, പിന്നെ ഒരെണ്ണം എന്തോ 100-ൻ്റെ ഉണ്ടാവും കേട്ടോ. പിന്നെ 200-ന് വലുത്. അങ്ങനെയാണ് മീഡിയം സൈസിന് ആണ് നമ്മൾ 150 രൂപ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഏറ്റവും വലുത് 200. അപ്പോൾ അധികം ട്യൂബേഴ്സ് ഇല്ലത് ഈ കാണുന്ന ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. ചൈനീസ് റെഡ് നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. എനിക്കുണ്ടായിരുന്നതാണ്. ഞാൻ സൈഡിൽ കാണിക്കുന്നത് എൻ്റെ പിക്ചർ കൂടിയാണ് കേട്ടോ. എൻ്റെ വീട്ടിലുണ്ടായിട്ട് ഫ്ലവർ ഉണ്ടായിട്ടുള്ള പിക്ചറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ ട്യൂബറാകുമ്പോൾ തരുമെന്ന്. അപ്പോൾ ദാ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വെറൈറ്റിയാണ്, വേണമെന്നുണ്ട്. ഇതാണ് കേട്ടോ 100-ൻ്റെ. ഇതൊന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം 150 200 ആ റേറ്റിൽ വരുന്നതാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റിയും നിറയെ പൂക്കളായിരുന്നു. ഇതൊക്കെ നിറയെ പൂക്കളായിരുന്ന വെറൈറ്റികൾ തന്നെയാണ് കേട്ടോ, അതിലൊരു സംശയവും വേണ്ട. ഇനി അടുത്ത വെറൈറ്റി സിയാ റൂബിയാണ്. അതിന് 2 ട്യൂബറേ ഉള്ളൂ കേട്ടോ. ഇതാണ് സിയാ റൂബിയുടെ. ഇതിൻ്റെ 80 രൂപയാണ് കേട്ടോ. ഇത്ര വലിപ്പമുള്ളത് 80 രൂപ, 80 മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു വലുതുണ്ട്, അതിൻ്റെ ടോപ്പ് ഭാഗം ഒടിഞ്ഞു പോയി, സൈഡിലൊക്കെ ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വലുത് നമ്മൾ 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഡാർക്ക് റെഡാണ് സിയാ റൂബി. അപ്പോൾ അതിൻ്റെ ഈ രണ്ട് രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ കയ്യിൽ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. നല്ല വലുത് 150 രൂപയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ. ആ ടോപ്പ് ഭാഗത്തുനിന്ന് വേറെ ഗ്രോത്ത് വരും, എന്നാലും അവിടെ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മളങ്ങനെ കൊടുക്കുന്നു കേട്ടോ റേറ്റ് കുറവിൽ. പിന്നെ ഇത് എൻ്റെ ആണ് കേട്ടോ, ഞാൻ എടുത്തതാണ്, ഇന്നലെ എടുത്തതാണ്. എൻ്റെ ലീലയാണ് കേട്ടോ. ലീല നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരെണ്ണം ഞാൻ എടുക്കുകയാണ്, ബാക്കി ഒരെണ്ണം കട്ടിയുള്ളത് ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ 300 ആണ് കേട്ടോ റേറ്റ്. തിക്ക് റണ്ണറാണ്.
300 റേറ്റ് വരുന്നത്. ബഡ് ഉണ്ട് കണ്ടല്ലോ, വിത്ത് ബഡാണ് കേട്ടോ. 300 റേറ്റാണ്. നല്ല ഭംഗിയാണ് ലീല കാണാനായിട്ട്. അപ്പോൾ ആദ്യം ചോദിക്കുന്ന ഒരാൾക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഡിമാൻഡും ഉണ്ട് ഇയാൾക്ക്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പേര് ലീല എന്നാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിർത്താതെ പൂക്കൾ വരും. അതാണ് കേട്ടോ നമുക്ക് റണ്ണേഴ്സ് കിട്ടുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ട്യൂബേഴ്സൊക്കെ കിട്ടും. ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഡോർമൻസി ടൈമൊക്കെ ആയാലും ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എനിക്ക് കിട്ടിയിരിക്കുന്ന റണ്ണേഴ്സാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി അമേരിക്ക മൈലിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 200ഉം പിന്നെ അതുപോലെ തന്നെ 60-ൻ്റെ രണ്ടെണ്ണം കണ്ടോ. ഈ വലിപ്പം ചെറുതാണ് കേട്ടോ 60-ൻ്റെ. അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ 60-ൻ്റെയൊക്കെ. പിന്നെ 200-ൻ്റെ ഒന്നേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നു നമ്മുടെ അടുത്ത്. അമേരിക്ക മൈലിയാണത്. നിറയെ ഫ്ലവേഴ്സ് വരും. സ്റ്റാർട്ടിംഗ് ആണ്, ലോട്ടസ് ഇടാണ് സ്റ്റാർട്ടിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ അമേരിക്ക മൈലിയ. നല്ല വെറൈറ്റിയാണ്. ഇനി അടുത്ത ട്യൂബറിലോട്ട് പോവാം. ഇത് ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ലേഡി പിങ്കിയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 100, 150 കേട്ടോ. കുഞ്ഞു ട്യൂബറാണ്, പക്ഷേ ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡ് ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ 100 രൂപ കേട്ടോ. ചെറിയ ട്യൂബറാണ്. ഗ്രോത്ത് ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ 150-ൻ്റെ കൂടി ജസ്റ്റ് കാണിക്കാം. ഇത്തിരി വണ്ണമുണ്ട്, 150 കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കൈയിൻ്റെ അത്രേ ഉണ്ടാവുള്ളൂ നീളം. ഇപ്പോൾ ബൗൾ ലോട്ടസിൻ്റെ കളക്ഷൻ ഉള്ളവർക്ക്, അത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വെറൈറ്റിയാണ് ലേഡി പിങ്ക്ലി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഐഡിയ അറിയാത്തൊരു റെഡ് ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 100 രൂപയ്ക്കാണ് കേട്ടോ. 100, 150 രൂപ. നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ അടുത്ത് സെയിലിന് ഇപ്പോൾ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം. അടുത്ത വെറൈറ്റി നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഫെറി എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കൊടുത്ത ഒരു 4 പേർക്ക് കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കസ്റ്റമേഴ്സിനൊക്കെ പൂക്കളുണ്ടായിട്ട് ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്ന അവർക്ക് പൂവുണ്ടായ പിക്ചേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ 200 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. 200. ഇത് 250. വൈറ്റ് ലോട്ടസ്, അത് ശരിക്കും നമ്മുടെ മറ്റേ വൈറ്റ് മിറാക്കിൾ അങ്ങനെ എന്തോ ഒരു വെറൈറ്റി ഇല്ലേ, അതുപോലെയൊക്കെ ഇരിക്കും കാണാനായിട്ട്. 180. ഇത് 130 കേട്ടോ. ഇത്രയും ട്യൂബേഴ്സേ ഉള്ളൂ. 130-ൻ്റെ രണ്ടെണ്ണം കാണുന്നു തോന്നുന്നു. ബാക്കിയെല്ലാം സെയിലായിട്ടോ. ഇത് വൈറ്റ് ലോട്ടസിൻ്റെ ഒരു കോംബോ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സെയിലായി. ബാക്കി ഇനി വൈറ്റ് ലോട്ടസ് ഉള്ളത് ഫോറിനറാണ് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. 100 കണ്ടോ, 100. പിന്നെ ഇതാ ഈ വലിപ്പമൊക്കെ ഉള്ളത് 70 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റിയാണ് ഫോറിനർ. നിറയെ പൂക്കൾ വരും, വലിയ പൂക്കൾ വരും. നല്ലോണം ഫ്ലവേഴ്സ് വേണം. സ്റ്റാർട്ടിങ് ആണെങ്കിൽ നിങ്ങൾക്ക് നട്ട് വയ്ക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ് ഫോറിനർ. ഫ്രഷ് ട്യൂബേഴ്സാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. യെല്ലോ കളറിലൊരു ലോട്ടസ് എല്ലാവരും ഒരു സ്വപ്നം തന്നെയാണ്. ലോട്ടസിൽ യെല്ലോ പിയോണിക്ക് നല്ല ഡിമാൻഡാണ്. അപ്പോൾ യെല്ലോ പിയോണിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് വലിപ്പം.
ഏറ്റവും വലിയ ട്യൂബർ ഇതാ, ഇത് 230 രൂപയാണ് കേട്ടോ. ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്, 230 രൂപ. പിന്നെ 200 രൂപയുടെ ഉണ്ട്, പിന്നെ 150-ന്റെ ഉണ്ട്, അതുപോലെ തന്നെ 100-ന്റെ ഉണ്ട് കേട്ടോ യെല്ലോ പിയോണി. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ 150, 100-ന്റെ ആകുമ്പോൾ ചെറുതായിരിക്കും കേട്ടോ. ഗ്രോത്ത് ടിപ്പൊക്കെ ഒന്നേ ഉണ്ടാവുള്ളൂ. ഇതാ ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, 100-ന്റെ അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണല്ലോ പിയോണി. പിന്നെ രണ്ടെണ്ണം ദേ 50 രൂപയുടെ, ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ. രണ്ടെണ്ണം ചെറുതുണ്ട്, അത് വേണമെങ്കിൽ തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ യെല്ലോ പിയോണി. സബ്സ്ക്രൈബർ എല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുന്നതാണ്. ഇത് നമുക്ക് അയച്ചു തന്നത് നമുക്ക് സ്ഥിരമായിട്ട് അയക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ആൾക്ക് പേരറിയില്ല. അപ്പോൾ 50 രൂപ 100 രൂപയ്ക്ക് ഞാൻ കൊടുത്ത് തീർക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് 100 രൂപയുടെ വലിപ്പം, 50 രൂപയുടെ ഇത് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സൈഡിൽ പിക്ചർ കാണിക്കുന്നുണ്ട്. വലിയ പൂക്കളുമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നല്ലൊരു ചാൻസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ 50 രൂപയേ ഉള്ളൂ. പേര് നമുക്കറിയില്ല. എനിക്ക് കണ്ടിട്ട് പ്രോസ്പെറ്റൽസിൻ്റെയൊക്കെ ഫ്ലവർ പോലെ തോന്നുന്നു, പക്ഷേ ട്രോപ്പിക്കൽ വെറൈറ്റി ആണെന്ന് പറഞ്ഞു കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, കാവേരിയാണ് കേട്ടോ. വലിയ ട്യൂബറാണ് ഇത് കണ്ടോ, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. പിന്നെ ഒരു ചെറുതും ഉണ്ട് കേട്ടോ. ബാക്കി ഇവിടെ ഇരിക്കുന്നതൊക്കെ ഓർഡർ ആയതാണ്. ചെറുത് 150 കേട്ടോ. 300 150 രൂപയ്ക്കാണ് കേട്ടോ കാവേരി കൊടുക്കുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ പൂക്കൾ തരും കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ വന്നതാണ് കേട്ടോ. കൊറിയർ ഞാൻ എടുക്കാൻ പോയി ജസ്റ്റ് വന്നേ ഉള്ളൂ. തമോൻ്റെ വന്നിട്ടുണ്ട്. തമോൻ്റെയൊക്കെ നമുക്ക് ചിലതൊക്കെ ഓർഡർ ആയിട്ടിരിക്കുകയാണ് കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ തമോൻ്റെ വലിയൊരു ട്യൂബർ കണ്ടോ, നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 400 ആണ് കേട്ടോ. തമോന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ 200-ൻ്റെ ഈ ഒരു വലിപ്പമുള്ളത്. പക്ഷേ ഇത് 200-ൻ്റെ ഒരാൾ ചോദിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മിക്കവാറും അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ അതാണ് തമോൻ്റെ തിക്ക് റണ്ണേഴ്സൊക്കെ. ഇതിപ്പോൾ ജസ്റ്റ് വന്നതാണ്, നമുക്ക് സെയിലിന് വേണ്ടി തന്നതല്ല കേട്ടോ. അവർ നമുക്ക് അയച്ചു തന്നാണ്. പകരം ട്യൂബേഴ്സ് എന്തെങ്കിലും കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലുള്ളത് 150 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. തമോ 150, 200 ആ ഒരു റേറ്റിലുള്ളതുണ്ടാവും. ഒന്നോ രണ്ടോ പേർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ തമോ, പെട്ടെന്ന് തീർന്നു പോകും. അതുപോലെ തന്നെ അവർ നമുക്കിപ്പോൾ അയച്ചു തന്നതിൽ പിങ്ക് ക്ലൗഡ് ഉണ്ടായിട്ടോ. അപ്പോൾ പിങ്ക് ക്ലൗഡ് ഞാൻ നേരത്തെ ആദ്യമേ കാണിച്ചായിരുന്നു. അതല്ലാതെ വേറെയും കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ 200 രൂപയുടെ ഇനിയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ പിങ്ക് ക്ലൗഡ്. ലോട്ടസിലെ പുതിയ പുതിയ വെറൈറ്റികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നടാൻ അറിയണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ആദ്യമേ ഒന്ന് ജസ്റ്റ് പറഞ്ഞോട്ടെ. നമ്മൾ ലോട്ടസ് നടുന്നത് അത്യാവശ്യം വലിയ പോട്ടിലാണ്. ഇതൊക്കെ ഒരു ചെറിയ പോട്ടാണ്. ഇതിലും നട്ട് വയ്ക്കാം. ദാ ബഡൊക്കെ വരും കേട്ടോ, അതിൽ സംശയം വേണ്ട. നമുക്ക് മൈക്രോ ബൗളും ബൗൾ ലോട്ടസൊക്കെ ചെറുതിൽ വയ്ക്കാം. ഇത് ബൗൾ ലോട്ടസ് അല്ല കേട്ടോ, ഇത് അത്യാവശ്യം വലിയ ലോട്ടസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വലിയ പോട്ടുകൾ തിരഞ്ഞെടുക്കുക. അതിന് ഏറ്റവും അടിയിൽ എല്ലുപൊടി ലെയറായിട്ട് ചെയ്യണം. അതിന് ഒരു പകുതി ഭാഗത്തോളം ചാണകപ്പൊടി, മുക്കാൽ ഭാഗത്തോളം സാദാ മണ്ണ്. ദാ വീട്ടുമുറ്റത്തെ സാദാ മണ്ണ് കേട്ടോ. ഇത് മാത്രമേ യൂസ് ചെയ്യുക. ചെളിയൊന്നും പാടില്ല, പാടത്തെ ചെളിയൊന്നും പാടില്ല, ചീഞ്ഞു പോവും. എന്നിട്ട് നമുക്ക് സൈഡിലായിട്ട് ലോട്ടസ് ട്യൂബർ നട്ടു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇത്രയും ട്യൂബേഴ്സ് ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ലോട്ടസ് ട്യൂബേഴ്സൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം വാട്സപ്പ് ചെയ്യുക, വേഗം വേഗം ഓർഡർ തരിക. അധികം സ്റ്റോക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വരുന്ന ദിവസങ്ങളിലും കുറേ കുറേ സ്റ്റോക്കുകൾ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്, പക്ഷേ അവർക്ക് അത്രയും എല്ലാവരിലോട്ടും എത്തിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. എന്തായാലും മാക്സിമം നിങ്ങൾ ആവശ്യപ്പെടുന്ന ലോട്ടസ് ട്യൂബേഴ്സുകൾ കളക്ട് ചെയ്യാനും അത് കൊണ്ടുവരാനും ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.